Hello guys, welcome back to Shenzas Vlogs. അപ്പൊ ഞങ്ങൾ ഇന്ന് കോട്ടക്കുന്നുമൊക്കെ പോവാട്ടോ. നല്ല രസമാണ് അവിടെ. ഷാരിക്കുണ്ടിട്ട് കൂടെ മൈലാഞ്ചൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. ഒന്ന് പോയാലോ? ഇത് ഞങ്ങളെ പോകുമ്പോ വഴിയുള്ളൊരു തോടാട്ടോ. വെള്ളമില്ല, വെള്ളം വറ്റിപ്പോയി വേനൽക്കാലമായ കാരണം കേട്ടോ.
ഇത് തോടിന്റെ ഇപ്പുറം കിടക്കാനുള്ള ചെറിയൊരു പാലാണ്. ഇത് കിടക്കാൻ നല്ല രസാട്ടോ. ഞങ്ങള് ബസ് സ്റ്റോപ്പിൽ എത്താനായിട്ടുണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള ഒരു തോടുണ്ട് കേട്ടോ. അതില് മീനുകളുണ്ട് കേട്ടോ. ഞങ്ങളത് കുറച്ചേരം നോക്കി നിൽക്കുകയും ചെയ്തു, കുറച്ച് ഫോട്ടോ എടുക്കുകയും ചെയ്തു കേട്ടോ. നല്ല ഭംഗിയുള്ള തോട് കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ ബസ് കയറി കോട്ടക്കുന്നുമ്മൽ എത്തിട്ടോ.
kottakunnu ഞങ്ങൾ കോട്ടക്കുന്നുമൊക്കെ എത്തി. ഇനി ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിൽ കയറണം. ഇത് കോട്ടക്കുന്നിന്റെ അടുത്തുള്ള ഒരു നെല്ലിക്ക മരം കേട്ടോ. കുറേ നെല്ലിക്ക ഉണ്ട് കേട്ടോ ഇതിന്.
പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് കോട്ടക്കുന്നിന്റെ ഉള്ളിൽ കയറി. ഒരാൾക്ക് ഇരുപത് രൂപ കേട്ടോ.
ഞങ്ങൾ കോട്ടക്കുന്നിന്റെ സ്റ്റെപ്പ് എത്തി. ഇനി സ്റ്റെപ്പ് കൊറേ കയറാനുണ്ട്. സ്റ്റെപ്പ് കയറാൻ പോവാണ്.
സ്റ്റെപ്പുകൾക്കിടയിൽ കുറച്ച് നടക്കാനുള്ള ദൂരമുണ്ട്, അതുകൊണ്ട് കാലിന് ക്ഷീണം തോന്നൂല. ഷാരിക്ക് മോൻ ഞങ്ങളെ കൈ പിടിച്ച് നടക്കായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ സ്റ്റെപ്പും ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടോ.
ഞങ്ങൾ കേറി കേറി പകുതി എത്തിട്ടോ. അപ്പൊ കണ്ടതാണിത്, ഒരു പ്രതിമ ഇരിക്കുന്നത് കേട്ടോ.
ഞങ്ങൾ നടന്ന് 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 മേലെത്തിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിന്നതാ.
ഞങ്ങൾ മേലെ എത്തി. ഇനി ഞങ്ങൾ പാർക്കിലേക്ക് പോവുകയാണ് കേട്ടോ. പാർക്ക്, സൈക്കിൾ പാർക്ക് അത്ര.
പാർക്കിക്ക് പോണ സൈഡില് കുറച്ച് നായക്കുട്ടികൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാന്. ഈ പാർക്കിലേക്കാണ് ഞങ്ങൾ കേറാൻ പോണത്. എയർ നിറച്ചുള്ള ഈ സാധനം കൊറേ ഉണ്ട് കേട്ടോ ഇവിടെ. ചെറിയ കുട്ടികൾക്ക് പറ്റിയതും ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. അമ്പത് രൂപയാണ് ഒരു കുട്ടിക്കുള്ള ടിക്കറ്റ്. അവിടെ ഏറ്റവും ഉയരം കൂടിയതാണിത്. ഇങ്ങനത്തെ എല്ലാത്തിലും ഞങ്ങൾ കയറി. ഞങ്ങൾ നേരത്തെ എത്തിയ കാരണം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വലിഞ്ഞു കയറാനും പറ്റും, ആ കല്ലുമ്മ ചവിട്ടിയിട്ട് വരാനും പറ്റും. ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണ്. ഇത് ഷാരിക്ക് മോന് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ വേറെ കുട്ടികൾ വന്നപ്പോ ഓനക്ക് പേടിയായി. അപ്പൊ ഓന് ഉമ്മച്ചീന്റെ അടുത്തേക്ക് പോയി.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കേറിട്ടോ, ഇതൊരു കുന്ന് പോലെയാണ് ഫസ്റ്റ്. അത് കേറി കഴിഞ്ഞിട്ട് പിന്നെ ആ ആ വലിഞ്ഞു കേറണേല് കേറിയിട്ട് ഒരു ഗുഹ ഇതുപോലെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് പിന്നെ സ്ലൈഡായി വരികയാണ് ചെയ്യട്ടോ. ഞാൻ അതിൽ കേറിയിലൊക്കെ പേടിയായി.
ഞങ്ങൾ ഇതിൽ കേറാൻ പോവേട്ടോ.
ഇതിന് മുപ്പത് രൂപ കേട്ടോ ടിക്കറ്റ്. ഇതെങ്ങനെ ഓടിക്കാന്ന് വെച്ചാല് നമ്മള് കാല് നീട്ടി വെച്ചിട്ട് ആ പെഡ പെഡലില്ലേ അത് ഇങ്ങനെ കൈകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക. മുന്നേക്ക് തിരിക്കുകയാണെങ്കിൽ മുന്നേക്ക് പോകും, ബാക്കിലേക്ക് തിരിക്കുകയാണെങ്കിൽ ബാക്കിലേക്ക് പോകും. അങ്ങനെയാണ് കേട്ടോ. തിരക്കില്ലാത്ത കാരണം പിന്നെ ഞങ്ങൾ കുറെ നേരം കളിച്ചു. പിന്നെ ആൾക്കാർ വരാൻ തുടങ്ങിട്ടോ. ഇടയ്ക്ക് കൈ വേദനിച്ചിട്ട് പിന്നെ സ്റ്റെക്കായി. പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്തിട്ടാ ഓടിക്കാറ് കേട്ടോ.
എന്ത്? എന്റെ പൊന്നിക്ക് ട്രെയിനിൽ കയറാം. ഓക്കെ, ട്രെയിനിൽ കയറിയാൽ മതിയാ? ഏ ആ ഇന്നെ പറയണേ, ട്രെയിനിൽ കയറാട്ടാ. ഏ ട്രെയിനിൽ കയറാം. ഓക്കെ. ആ അമ്മ പറഞ്ഞോളൂ, ഇനി തിരിച്ചു വരുമ്പോൾ പറയാം കേട്ടാ. ട്രെയിനിൽ കയറാം, ട്രെയിനിൽ കയറാം. ഉമ്മനെ പൊന്നെ വീട് കയ്യിന്ന് ആ ട്രെയിനിൽ കയറാം. സെറ്റ് സെറ്റ്. വേണം വേണം. എനിക്ക് അതിൽ പോയി ചാടണ? ആ ബലൂണ് പോലെയുള്ള സാധനമില്ലേ ആ തലക്ക്, അതിൽ പോയി ചാടണ? ആ അതിൽ പോയി ചാടി കളിക്കണ? ആ ആ അതില് ചാടി കളിക്കണ? ഏ ഉറപ്പല്ലേ? പേടിണ്ടാ? ഉറപ്പല്ലേ? ആ ഇതില്ല ഇതില്ല സന്യു സ്റ്റെപ്പ്. ആ ഈ ആദ്യം കയറിക്കോ. ഞാൻ
ഒരു റൗണ്ട് ഷേപ്പിൽ ഒരു സർക്കിൾ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു വീട് പോലെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ഷാരിക്ക് ഇതായിരുന്നു. പക്ഷെ ഓൻ പേടിച്ചിട്ട് പിന്നെ പെട്ടെന്ന് ഇറങ്ങ ഇറങ്ങിട്ടോ.
ആ അപ്പുറത്ത് ഹോളുണ്ട്, ഇപ്പൊ അതിൽ കൂടെ കയറാൻ വേണ്ടി. ഇനിയിപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങൂലേന്നാവോ? ആ നിക്കണം.
ഷാരിക്കിൻ്റെ ഒക്കെ നിന്ന് താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ അതില്. അതുകൊണ്ട് ഷാരിക്കിന് പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് വേറെ പാർക്കിൻ്റെ ഉള്ളിലേക്കാണ്. ഒരു കളിക്കണേൽ കയറാൻ മുപ്പത് രൂപയുണ്ട് കേട്ടോ. നൂറ് രൂപക്ക് ടിക്കറ്റ് എടുത്താൽ നാലെണ്ണത്തിൽ കയറാൻ പറ്റും കേട്ടോ. അങ്ങനെ ട്രെയിനിൽ കയറി മൂന്ന് വട്ടാണ് റൗണ്ട് അടിക്കുക.
ഷാരിക്ക് മോന് കരയോന്ന് വിചാരിച്ചിട്ട് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പക്ഷെ ആള് കൂളായി. വണ്ടി പോകുമ്പോൾ ട്രെയിൻ ഇങ്ങനെ പോകുമ്പോൾ കരയോ എന്നൊക്കെ ഒരു ബേജാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആള് കൂളായി വണ്ടിയിൽ ട്രെയിനിൽ ഇരുന്ന് അങ്ങനെ പാസ് ചെയ്ത് പോണ ടൈമിൽ എനിക്ക് ടാറ്റൊക്കെ തന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഏകദേശം ഇതൊക്കെ ഫുള്ളായിരുന്നു, എല്ലാ കമ്പാർട്ട്മെൻറ്റും ഫുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ പോണ വഴിക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ. ആൾ കൂളായിട്ട് ഇരിക്കണമൊക്കെ ഉണ്ട്. മൂന്ന് റൗണ്ട് അടിച്ചിട്ട് അത് സ്റ്റോപ്പ് ആവും കേട്ടോ. ചെറിയൊരു ഏരിയ മൂന്ന് പ്രാവശ്യം കൊണ്ട് റൗണ്ട് അടിച്ചിട്ട് പിന്നെ സ്റ്റോപ്പായി. ഇതാ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ആൾ വഴി മനസ്സിലാവാതെ ഒക്കെ നിൽക്കുകയാണ്. എന്തായാലും കൂളായിട്ട് ഇങ്ങനെ നടന്ന് വന്ന് ആൾ ഉഷാറായി. മറ്റേ ആ എയർ നിറച്ചിൽ കയറാൻ മാത്രമാണ് പേടി ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഇവർ ഏതിൽ കയറിയാലും അവന് കയറണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ പിന്നെ വേറെ ഒന്നിലും അവന് കയറാൻ പറ്റിയതുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചെറിയ കുട്ടികളതൊക്കെ ഉണ്ട്, കറങ്ങണതൊക്കെ അവന് ഭയങ്കര പേടിയാണ്. പിന്നെ അതിലൊന്നും കയറ്റിയില്ല. പിന്നെ ഉള്ളത് ഈ ബസ്സാണ് കേട്ടോ, ഡബിൾ ഡെക്കർ ബസ്സാണ്. അപ്പോൾ അത് കണ്ടേക്കിന് ഷാനിഫ് ആദ്യം കയറിയിരുന്നു. അപ്പോൾ അതിൽ ഒരു വലിയ ആൾ കയറണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉമ്മ കയറിട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അതിൻ്റെ മേലത്തെ സീറ്റിലിരുന്നിട്ട് ഈ പാർക്ക് മൊത്തം ഒന്നിങ്ങനെ കവർ ചെയ്യും, ഒരൊറ്റ റൗണ്ട് കവർ ചെയ്യും, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര രസം, ഒരു എന്താ രണ്ട് കണ്ണും ചുണ്ടൊക്കെ ഉണ്ടായിട്ടൊരു ബസ്സും പിന്നെ മേലെയാണല്ലോ അവരിയ്ക്കണതും. അപ്പോൾ അവർക്കത് ഭയങ്കര രസമായി. ഞാൻ ഫോട്ടോ എടുക്കാൻ മറന്നിട്ടോ. അങ്ങനെ നിന്നിട്ട് മേലെ നിർത്തി ഫോട്ടോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ശ്രദ്ധ വിട്ടു. പിന്നെ അപ്പോൾ അതിൻ്റെ റൗണ്ട് അടിക്കൽ കഴിഞ്ഞിട്ടോ. ഇനി അവരതിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് പിന്നെ ഇപ്പുറത്ത് കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ കയറണം എന്നൊക്കെയാണ് സിനിമകൾ പറയണത് കേട്ടോ.
നമുക്ക് അതില് കയറണം. ഇത് ഈ സാധനത്തില്
അത് വർക്കിംഗ് അല്ല ഒന്നുണ്ട്. ആ കുട്ടീനെ കയ്യിൽ നിന്ന് പിടിച്ചു.
ഇതല്ല, അതിന്റെ അപ്പുറത്ത് ഇങ്ങനെ മേലേക്ക് താഴേക്ക് വരും.
ആ ഇല്ല, ഏ പേടിക്കും.
ആ ഉമ്മ എന്താണ്? ഇല്ലില്ല, അത് നോക്ക്.
ആ സെന്നു ഇജ്ജ് കരുതിയ മാതിരിയല്ല കേട്ടോ. അതിലൊന്നും കയറണ്ട, അതിലൊന്നും കയറാനായില്ല. ആ ഓൻ അവിടുന്ന് ഇറക്കി വെച്ച് കൊടുത്ത പിടിച്ചിട്ട്.
ഇനി ഇതിലൊക്കെ കേറാം.
അപ്പോൾ ഇനി ഒരു എണ്ണത്തിലും കൂടെ അല്ല രണ്ടെണ്ണത്തിലും കൂടി കയറാനുള്ള ഒരു ടിക്കറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ ആ മേലെ കാണാത്ത താറാവിൻ്റെ ഇതിൽ കയറണം എന്നാണ് പറഞ്ഞത്, അരയന്നത്തിൻ്റെ. അപ്പോൾ അതിൽ കഴിഞ്ഞ പ്രാവശ്യം കയറിയിരിക്കണ്, അതിൽ കയറണ്ട. പിന്നെ അത് ഇങ്ങനെ താവുക, പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അങ്ങനെ ഒരു ഇതാണ്. പിന്നെ ഇതിൽ തീരെ കയറിയില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം മോനൂസ് കുറേ പറഞ്ഞ് കയറാമെന്ന് പറഞ്ഞു, പക്ഷേ വലിയ പോലെ മാത്രം കയറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അന്ന് ഈ ചെറിയ കുട്ടികൾക്കുള്ളത് ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ചെന്നപ്പോൾ ഈ ചെറിയ കുട്ടികൾക്കുള്ളത് ഉണ്ട് കേട്ടോ. അങ്ങനെ അതിൽ കയറി. അതാണെങ്കിൽ ഭയങ്കര കറങ്ങിയിട്ടും ഇതായിട്ടൊക്കെ പോകും. പേടിയൊന്നുമില്ല കേട്ടോ, അവർ കൂളായിട്ട് തന്നെ ഇരിക്കണതൊക്കെ. ഇതിലും ആ കപ്പ് പോലെ ഉള്ളിലൊക്കെ ഷാരിഖ് മോന് വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. അപ്പോൾ ആ കപ്പ് പോലെ ഉള്ളിൽ ഞാനിങ്ങനെ തിരിച്ചപ്പോൾ ആദ്യം ഓന് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ കുറച്ച് നേരം തിരിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം ഇരുന്നിട്ടാ പിന്നെ ഓൻ ഒറ്റയ്ക്ക് തന്നെ കുറേ തിരിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഒരു ധൈര്യമൊക്കെ വന്ന്. പിന്നെ അതിൽ കയറണമെന്നുണ്ടെങ്കിൽ വേറെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് അത് നിർത്തി വെച്ച്. പിന്നെ സെന്നുമോൾക്കും മോനിനും വേറെ ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടാമത് കയറിയത് ഈ ഒരു ഇതിലാണ് കേട്ടോ. പിന്നെ അവിടെ ഉള്ളൊരു തോണിയാണ്. തോണി ഭയങ്കര സ്പീഡിൽ ഊഞ്ഞാൽ പോലെ ആടുമല്ലോ. അപ്പോൾ അത് കാരണം ഭയങ്കര പേടിയാവും. അതിൽ ഓൾറെഡി അതിൽ കയറിയിരിക്കുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് കാറി കരയുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇതാ രണ്ടാളും ഈ കപ്പ് പോലെയുള്ള ഇതിലിരുന്നിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കറങ്ങാണ്. ഏകദേശം പോകാനായിട്ടോ, കഴിഞ്ഞു, ടിക്കറ്റ് കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ ബാക്കിൽ വേറെ പുതിയൊരു പാർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ അതിൽ കയറാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇൻഷാ അള്ളാ അങ്ങനെ പറഞ്ഞു പോന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങാണ് കേട്ടോ. അങ്ങനെ തിരക്കൊന്നുമില്ല, ശനിയാഴ്ച ആണ്. പിന്നെ ഞങ്ങൾ ഒരു ആറ് മണിക്കാണ് അവിടുന്ന് പോകുന്നത് കേട്ടോ. അഞ്ച് അൻപതൊക്കെ ആകുമ്പോഴത്തേനും അവിടുന്ന് കഴിഞ്ഞ് പോകുന്നു. ഷാരിഖുമോന് പോകണ തിരിച്ചു പോകാൻ പറ്റിയില്ല, പാർക്കിൽ നിന്നിട്ട് അവന് മതിയായിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് അവിടെ ഇരുന്നു. ആ
ഇമ്മ പോണ്ട,
അയ്യോ,
ഇമ്മ പോണ്ട, വേണ്ട.
ഞാൻ പോണ്ട, ബേബിയും പോണ്ട. ആ ഞാൻ പോരുന്നില്ല, ഇജ്ജ് പോയിക്കോ. ഞാൻ പോണില്ല, ഇജ്ജ് പോയിക്കോ. കണ്ട, അതാരാ? അതാരാ ബേബിയെ? ഏ ആരാ? ആ എൻ്റെ ഫ്രണ്ടാ, ഷാ ഷാരിഖുമോൻ്റെ ഫ്രണ്ടാണ്.
പോന്ന അയാളെ പേര്.
അതിന് ശേഷം ഞങ്ങൾ ഈ കൂൾബാറിൽ കയറിയിട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ അങ്ങനെ വീട്ടിൽ പോയിട്ടോ. അനിയത്തി ബാംഗ്ലൂരിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾ മലപ്പുറത്ത് ഓളെ വെയിറ്റ് ചെയ്ത് ഓളെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങളങ്ങനെ വീട്ടിൽ പോയി.